News sixteen Kerala.
ആദരിക്കപ്പെടുന്നവർ സാമൂഹിക മുന്നേറ്റത്തിന് ഊർജം പകരും: വഖഫ് ബോർഡ് ചെയർമാൻ. അറിവിന്റെയും സേവനത്തിന്റെയും പേരിൽ ആദരിക്കപ്പെടുന്നവർ പുതിയ തലമുറയുടെ മുന്നേറ്റത്തിന് ഊർജം പകരുകയാണെന്നും ഗുരുക്കന്മാർക്കും വയോജനങ്ങൾക്കും നൽകുന്ന പരിഗണനയാണ് അവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ പുരസ്കാരമെന്നും കേരള വഖഫ് board chairman advocate M K Zakir അഭിപ്രായപ്പെട്ടു. പന്താവൂർ ഇർഷാദ് ചെയർമാനായിരുന്ന എം വി ഉമ്മർ മുസ്ലിയാരുടെ സ്മരണാർത്ഥം ഇർഷാദ് കേന്ദ്ര കമ്മിറ്റി പ്രതിവർഷം നൽകിവരുന്ന അവാർഡ് പ്രമുഖ പണ്ഡിതൻ എരമംഗലം സയ്യിദ് മുസ്ലിയാർക്ക് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സയ്യിദ് സീതിക്കോയ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ടി എം അബൂബക്കർ ഹാജിയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. S K I Thangal, M Hyder Musliyar, V V Abdurazak Faizy, Siddique Maulavi Ayilakkad, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സയ്യിദ് പുഴക്കര, മജീദ് പാടിയോടത്ത്, P K Shahul Hameed, Abu Thahir Baqavi, Variyath Muhammad Ali, P P Noufal Sadi, C K Kunjumon Haji എന്നിവർ പ്രസംഗിച്ചു. ഇർഷാദ് ഭാരവാഹികളായ V P Shamsuddin Haji, M K Hasan Nellissery, A Muhammadunni Haji, V K Alavi Haji, Abdurasheed Al Qasimi, K C Moosa Haji, P Ibrahim Maulavi, M A Kutty Maulavi, doctor Nisar Eramangalam, Ashkar Uliyath നേതൃത്വം നൽകി. News sixteen Edappal.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.